കേരളത്തെ ഇളക്കി മറിച്ചുകൊണ്ടുള്ള നമ്മുടെ Trivandrum ലുലു മാളിലെ ഫിഷ്, മട്ടൺ, ബീഫ്, ചിക്കൻ്റെ ഓഫർ അപ്ഡേറ്റ്സുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വരുന്നത്. വളരെ കാലത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് നമ്മുടെ Trivandrum ലുലു മാളിലെ ഫിഷ്, മട്ടൺ, ബീഫ്, ചിക്കൻ്റെ ഒക്കെ ആണെങ്കിൽ അപ്ഡേറ്റ്സ് ചെയ്യുന്നത്. വേറൊന്നും കൊണ്ടല്ല, ഇഷ്ടംപോലെ വർക്കുകളുള്ളതിൻ്റെ പേരിലുള്ള ഒരു ടൈം ഡിലേ ആയതിൻ്റെ പേരിലാണ് കേസ്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ വന്നിട്ട് ഒരു പ്രൊമോഷണൽ വീഡിയോ അല്ല, ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ അപ്ഡേറ്റ്സ് ചെയ്യുകയാണ് എന്നുള്ളത് മാത്രമാണ് വാസ്തവം കേസ്. അപ്പോൾ വൈഡ് വെറൈറ്റീസ് ആയിട്ടുള്ള കളക്ഷൻസ് നമുക്ക് Trivandrum ലുലു മാളിലെ ഫിഷിൻ്റെ ആ ഒരു സെക്ഷനിലാണെങ്കിൽ കാണാൻ വേണ്ടി പറ്റും. നല്ല നല്ല വലിയ സൈസ് മീനുകളുണ്ട്. മസാല ഇട്ടതും മസാല ഇടാത്തതുമായിട്ടുള്ള അടിപൊളി മീനുകൾ. എല്ലാ മീനുകളും ഫ്രഷ് എന്ന് തന്നെ നമുക്ക് അവകാശപ്പെടാവുന്നതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു സുഹൃത്തെന്ന് പറയുന്നത് എൻ്റെ ഒരു സുഹൃത്ത് കൂടിയാണ്. അപ്പോൾ പുള്ളിക്കാരൻ്റെ ഒരു ആ ഒരു സെയിൽസ് വെച്ചിട്ട് പറയുന്നത് ഓൾമോസ്റ്റ് മീനും Trivandrum ലുലു മാളിൽ കൊടുക്കുന്നത് സെയിലാകുന്നു എന്നുള്ളത് തന്നെയാണ്. പിന്നെ ഇത് ഫുൾ ടൈം ഇതുപോലെ ഐസിൽ കിടക്കുന്നതിൻ്റെ പേരിലുണ്ടാകുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ആകാം പല പല കമൻസുകളും വരുന്നത്. അപ്പോൾ നമുക്ക് മസാല ഇട്ടതും മസാല ഇടാത്തതുമായിട്ടുള്ള വൈഡ് വെറൈറ്റീസ് ആയിട്ടുള്ള മീൻ സെഷൻസ് കണ്ടു. അതിനുശേഷം നമ്മളിനി അടുത്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത് മീറ്റിൻ്റെ സെഷനാണ്. അതിൽ നമ്മൾ ഫസ്റ്റായിട്ടും മട്ടൻ്റെ സെഷനാണ് കാണിക്കുന്നത്. ലാമ്പ് Trivandrum ലുലു മാളിലെ മാളിലെ ആ ഒരു മട്ടൻ്റെ സെഷനിൽ നിന്ന് നോക്കി കഴിഞ്ഞാൽ സെവൻ ഡബിൾ നയനിൽ നമുക്ക് മട്ടൻ വാങ്ങിക്കാൻ വേണ്ടി പറ്റും. അതും ഈ ഒരു വലിയ പെരുന്നാളിൻ്റെ ഒരു സമയത്ത് എല്ലായിടത്തും Trivandrum ഫുള്ളും ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് ആ ഒരു റേറ്റൊക്കെ ആയിരുന്ന സമയത്ത് നമുക്ക് മട്ടൻ്റെ വൈഡ് വെറൈറ്റീസ് ആയിട്ടുള്ള ഭാഗങ്ങളാണെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കാൻ വേണ്ടി പറ്റും. മിക്കതും almost seven double nine, eight hundred, eight ഫിഫ്റ്റിക്ക് അകത്തൊക്കെ തന്നെയാണ് റേറ്റൊക്കെ വരുന്നത്. മട്ടൻ്റെ ഇൻറ്റേർണൽ ഓർഗൻസ് ഉണ്ട്, മട്ടൻ്റെ ബോൺസ് ഉണ്ട്, മട്ടൻ്റെ കുടൽ, ബ്രെയിൻ, ലിവർ, ലങ്സ്, കിഡ്നി എല്ലാ ഐറ്റംസുകളും നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കളക്ഷൻസാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നമുക്ക് Trivandrum ലുലു മാൾ ഒരു ബെസ്റ്റ് ഓപ്ഷൻ കൂടിയാണ്. അപ്പോൾ കുറേ നേരം ഇതുപോലെ ഫ്രീസറിൽ ഇരിക്കുന്നതിൻ്റെ പേരിൽ അല്ലെങ്കിൽ കുറേ നേരം ഇതുപോലെ ഐസിലിരിക്കുന്നതിൻ്റെ പേരിലുണ്ടാകുന്ന ചെറിയ രീതിയിലുള്ള വേവ്, അതായത് അതിൻ്റെ കുക്കിങ്ങിൻ്റെ ഒരു ടൈമും കൂടുതലെടുക്കും എന്നുള്ളത് തന്നെയാണ് എനിക്ക് പേഴ്സണലായിട്ടുള്ള എക്സ്പീരിയൻസിൽ ഉള്ളത്. അപ്പോൾ നമുക്കിതാ ലിവറും കിഡ്നിയും എല്ലാ സംഭവങ്ങളും ദാ ഈ സൈഡിലിരിക്കുന്നുണ്ട്. ആവശ്യമുള്ളത് നമുക്ക് വാങ്ങിക്കാൻ വേണ്ടി പറ്റും. മട്ടൺ കൂടുതലായിട്ട് സെയിൽ നടക്കുന്ന ഒരു ഏരിയ കൂടിയാണ് നമ്മുടെ Trivandrum ലുലു മാൾ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പെരുന്നാൾ സമയത്താണെങ്കിൽ ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് കൊടുത്തിരുന്ന സമയത്താണ് ഇവിടെ മട്ടൺ ഇതാ നല്ല രീതിയിലുള്ള ഒരു റേറ്റ്. മട്ടൻ്റെ ഇതുപോലുള്ള എല്ലൊക്കെ ആണെങ്കിൽ നമുക്കിവിടെ നിന്ന് വാങ്ങിക്കാൻ വേണ്ടി പറ്റും. നല്ല രീതിയിലുള്ള റേറ്റ് കുറവാണ്. ആ ഒരു റേറ്റിംഗ് ആണ് ഇവിടെ ഉള്ളത് കേസ്. അപ്പോൾ നമ്മൾ മട്ടൻ്റെ ഒരു സെഷൻ കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ തൊട്ടടുത്തുള്ള ചിക്കൻ്റെ സെഷനിലോട്ട് പോവുകയാണ്. ചിക്കനിൽ നല്ല രീതിയിലുള്ള ഒരു ക്രൗഡുണ്ട്. നമ്മൾ മലയാളീസ് കൂടുതൽ കഴിക്കുന്നത് ചിക്കൻ തന്നെയാണ് നോൺ വെജിൻ്റെ കാര്യത്തിൽ, ഫിഷ് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ ചിക്കൻ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബൾക്കായിട്ടുള്ള ഓർഡറാണ് നമുക്കിത് ഇവിടെ നിന്നാണെങ്കിൽ എല്ലാവരും വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്. ചിക്കൻ ആയാലും ശരി, ടർക്കി കോഴി ആയാലും ശരി, ബ്രോയിലർ കോഴിയായാലും ശരി, ഏത് സംഭവമായാലും നമുക്ക് വൈഡ് വെറൈറ്റീസ് ആയിട്ടുള്ള കളക്ഷൻസ് ഇവിടെ നിന്ന് കിട്ടുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ചിക്കൻ്റെ റേറ്റൊക്കെ നോക്കിയാൽ ത്രീ ട്വൻറ്റി എന്നുള്ളത് two double nine two double nine the rabbit meat, broiler, fresh chicken, നാടന്, കരിങ്കോഴി, അങ്ങനെയൊക്കെ പറഞ്ഞ് പല പല കളക്ഷൻസ് ആണെങ്കിൽ നമുക്ക് ചിക്കൻ്റെ ആ ഒരു സെഷനിൽ കാണാൻ വേണ്ടി പറ്റും. എനിക്ക് ചിക്കനിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ്റെ ഈ ഒരു ഭാഗമാണ്. അതിൻ്റെ ഒരു കൈയായാലും ശരി കാലായാലും ശരി നമുക്ക് ആ ഒരു ഡ്രം സ്റ്റിക്ക് എന്നുള്ള ആ ഒരു പോർഷൻ മാത്രമായിട്ട് നമുക്ക് വാങ്ങിക്കാൻ വേണ്ടി പറ്റും. അതും ടു ഡബിൾ നയൻ കൊടുത്തതിന് പെർ കെ ജിക്ക് വാങ്ങിക്കാൻ വേണ്ടി പറ്റും. ആ ഒരു വിങ്സ് ഫുള്ള് നമുക്ക് നല്ല രീതിയിൽ മസാലയൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ പിള്ളേരൊക്കെ കിടിലായിട്ട് കഴിക്കും കേസ്. അപ്പോൾ അതിനുശേഷം എന്താ നമ്മൾ തൊട്ടടുത്താണെങ്കിൽ ആ ഒരു ചിക്കൻ്റെ തന്നെ കുറേ വെറൈറ്റി ആയിട്ടുള്ള പോർഷൻസൊക്കെയാണ് ഗ്യാസ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതേ നമ്മൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ബീഫിൻ്റെ ഒരു സെഷൻ കാണാൻ വേണ്ടി പറ്റും. ബീഫൊക്കെ ആണെങ്കിൽ ത്രീ ഹൺഡ്രഡ് ത്രീ ഫിഫ്റ്റിക്കകത്തൊക്കെ റേറ്റും വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അത് കൂടാതെയുള്ള റേറ്റും വരുന്നുണ്ട്. ഫോർ ഫിഫ്റ്റി ആ ഒരു റേറ്റിനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ബീഫിൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള പോർഷൻസിന് ഡിഫറെൻ്റ് ആയിട്ടുള്ള റേറ്റാണ്. ബീഫിൻ്റെ ബ്രെയിൻ വന്നിട്ട്, ബഫലോയുടെ ബ്രെയിൻ വന്നിട്ട് ത്രീ തേർട്ടി റുപ്പീസാണ്. ബഫലോയുടെ തന്നെ ഇൻറ്റേർണൽ പോർഷൻസ് ഉണ്ട്. അതുകൂടാതെ തന്നെ കാളയുടെ കാളയുടെ തന്നെ ഇൻറ്റേർണൽ പോർഷൻസ്, അതിൻ്റെ ബോണ്, ലിവർ, ലങ്സ് എല്ലാ സംഭവങ്ങളും നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കാവുന്നതാണ് കേസ്. അപ്പോൾ ഓവറോൾ നമ്മൾ Trivandrum ലുലു മാളിലെ ചിക്കൻ, മട്ടൺ, ബീഫ്, ഫിഷിൻ്റെ ഒക്കെ ആണെങ്കിൽ ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു പ്രൈസ് അപ്ഡേറ്റ്സ് ആണ് കേസ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൂടെ പങ്കുവച്ചത്. ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല, ജസ്റ്റ് ഒരു Trivandrum അപ്ഡേറ്റ്സിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ.